മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോഴും ഞാനുള്ളത് ശ്രീ മംഗലത്ത് സന്തോഷിൻ്റെ പൂവൻ വാഴ ആ തോട്ടത്തിലാണ്. അദ്ദേഹം ഏത്തവാഴയും അതുപോലെ തന്നെ കപ്പവാഴയും ഒക്കെ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പൂവൻ വാഴയും കൃഷി ചെയ്യുന്നുണ്ട്. വളരെ നല്ല ഒരു കൃഷിത്തോട്ടമാണ് അദ്ദേഹം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വാഴക്കൃഷിയാണ് പ്രധാനമായിട്ട് ഊന്നൽ നൽകുന്നത്. അപ്പം നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂവൻ വാഴ കൃഷിയെപ്പറ്റിയുള്ള ആ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്നും ഒന്ന് മനസ്സിലാക്കാം. അങ്ങനെ പൂവൻ വാഴയുടെ നേട്ടങ്ങൾ, മറ്റുള്ള വിവിധ വാഴ ഇനങ്ങൾ കൃഷി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ പൂവൻ വാഴ കൃഷിയുടെ അദ്ദേഹത്തിന് എന്താണ് ലാഭം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ആ ശ്രീ മംഗലത്ത് സന്തോഷ്, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ താങ്കളുടെ ഏത്തവാഴ കൃഷിയെപ്പറ്റി പ്രേക്ഷകർക്ക് ഞാൻ വിവരിച്ചു കൊടുത്തു, ഒപ്പം കപ്പവാഴയെപ്പറ്റി വിവരിച്ചു കൊടുത്തു. ഒപ്പം അപ്പോൾ ഇതിനെക്കാട്ടിലൊക്കെ ഇപ്പോൾ ഏത്തവാഴയെക്കാട്ടിലും കപ്പവാഴയെക്കാട്ടിലും കൂടുതലായിട്ട് താങ്കൾ പൂവൻ വാഴ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം ഈ പൂവൻ വാഴയുടെ ഗുണങ്ങൾ, അതിൻ്റെ നടീൽ രീതികൾ, അപ്പോൾ അതിൻ്റെ വിപണനം ഒക്കെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് വിവരിച്ചു കൊടുത്താൽ ഒരു ഉപകാരമായിരുന്നു.
ഈ പൂവൻവാഴ ഞാൻ സെലക്ട് കൂടുതൽ സെലക്ട് ചെയ്യാൻ കാര്യം അതിനെ ഈ ക്ഷുദ്രജീവികൾ, അതായത് പിന്നെ ചെല്ലി, ഒച്ച് അങ്ങനെയുള്ള വ കൂടുതലായിട്ട് ആക്രമിക്കത്തില്ല. പിന്നെ പൂവൻവാഴയ്ക്കുള്ള ഒരു ദോഷമെന്ന് പറഞ്ഞാൽ നൂറ് വാഴ നട്ടാൽ പത്ത് വാഴ മണ്ട അടച്ച് പോകുമെന്നുള്ളതാണ്. എനിക്ക് ഈ പ്രാവശ്യം അധികം മണ്ട അടച്ചില്ല, രണ്ട് വാഴയേ പോയുള്ളൂ.
അപ്പോൾ എനിക്കൊരു സംശയം, അപ്പോൾ ഈ പൂവൻ വാഴയ്ക്ക് മറ്റുള്ള വാഴയെ അപേക്ഷിച്ച് ഇല മണ്ടയുടെ, അതായത് രോഗം വരാനുള്ള സാധ്യത കൂടുതലല്ലയോ?
കൂടുതലുണ്ട്.
അപ്പോൾ അത് ശരി. അപ്പോൾ ഈ അത് എന്ത് എന്താണെന്ന് വല്ലതും താങ്കൾ എന്താണ് ഇങ്ങനെ എന്തിൻ്റെ കുഴപ്പമാണ് അല്ലെ എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ പറ്റി വല്ലതും താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ?
അത് അത് ഞാൻ പൊതുവേ എല്ലാവരോടും ചോദിച്ചു, എല്ലാവരും ഇതാ പറയുന്നത്, നൂറ് വാഴ നട്ടാൽ പത്ത് വാഴ പോകുമെന്ന് വെച്ചോളാനാ അവരൊക്കെ പറയുന്നത്. അപ്പം എനിക്ക് അത്ര പോയില്ല, ഞാൻ രണ്ട് വാഴയേ പോയുള്ളൂ, ബാക്കിയെല്ലാം കുലച്ചു. പൂവൻവാഴ സംബന്ധിച്ച് കാലാവസ്ഥയെ അതിജീവിക്കാനുള്ളൊരു കഴിവ് പൂവൻവാഴയ്ക്കാണ് കൂടുതൽ.
കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടിനെ.
അത് ചൂടിനെ, അതായത് മഴ കൂടുതലായാലും വലിയ പ്രശ്നമില്ല, ചൂടായാലും വാഴയൊക്കെ കുലച്ചു കഴിഞ്ഞാൽ അത് ചൂടാണ് നല്ലത്.
ആ അത് ശരി.
ചൂട് കൂടുതൽ കാ പുഷ്ടി പ്രാപിക്കാനൊക്കെ ചൂടിൽ ആയാലും നല്ലതാണ്. അതുകൊണ്ട് പൂവൻവാഴ ഞാൻ കൂടുതൽ ആശ്രയിച്ചത് പൂവൻവാഴ ഈ വർഷം.
അപ്പോൾ ഈ പിന്നെ മറ്റുള്ള വാഴകളെ അപേക്ഷിച്ച് ഈ വളം അത് എങ്ങനെയൊക്കെയാണ് താങ്കൾ ഈ പൂവൻ വാഴയ്ക്ക് ചെയ്യുന്നത്?
വളം വളരെ കുറച്ചാണ് മതി പൂവൻവാഴയ്ക്ക്. അതായത് നടുമ്പോഴുള്ള അടിസ്ഥാന വളമാണ് പൂവൻവാഴയ്ക്ക് കൂടുതലായിട്ട് വേണ്ടത്. അതായത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ ചാമ്പലും പിന്നെ കക്കായും ഇട്ട ആദ്യം ഒരു രണ്ട് ദിവസം ഇട്ടതിന് ശേഷം തടം പിന്നെ മാണം വെച്ച് ചവിട്ടിക്കൂട്ടി അതിൻ്റെ മേളിൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് നട്ട് കഴിഞ്ഞാൽ പിന്നൊരു ഒരു അര വാഴയാകുമ്പം ഒരു വളം കൊടുക്കുക. ആ വളം നമ്മൾ ഈ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ ചാണോനും പിന്നെ പിന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇത് കലക്കി വെച്ചിട്ട് ആ അത് കലക്കി ആ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുമായിരുന്നു ഞാൻ ചെയ്തത്. അതിനെ നേർപ്പിച്ച് വെള്ളം ഒഴിക്കുന്നതൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് വേണം, അതറിയാലോ. ഒരു കപ്പിന് അഞ്ച് കപ്പെന്ന രീതിയിൽ അങ്ങനെ ഒഴിച്ചാണ് ഇതിനെല്ലാം ഞാൻ ചെയ്തത്. രണ്ട് പ്രാവശ്യം ഒഴിച്ചു, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ ഇതിനകത്ത്.
അപ്പോൾ ഈ താങ്കൾ കൃഷി ചെയ്യുമ്പോൾ വീട്ടിൽ ആ വീട്ടിലെ ആരുടെയെങ്കിലും സഹായങ്ങൾ താങ്കൾക്ക് ലഭിക്കാറുണ്ടോ? അതായത് ആ സഹായിക്കുന്നുണ്ട്.
സഹായം എൻ്റെ വൈഫ് എൻ്റെ കൂടെ എൻ്റെ കൂടെ വരികയും രാവിലെ രാവിലെ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒന്നിച്ച് വരും.
അപ്പം
രാവിലെ മിക്കവാറും അവൾക്ക് ജോലി കാണും, അതുകൊണ്ട് ഇറങ്ങത്തില്ല. വൈകുന്നേരങ്ങളിൽ എൻ്റെ കൂടെ വരികയും ഒക്കെ ചെയ്യും എല്ലാ കാര്യങ്ങൾക്കും.
അത് ശരി, അങ്ങനെ വീട്ടിൽ നിന്നുള്ള സഹായമുണ്ട്. ആട്ടെ, ഈ താങ്കൾക്ക് പിന്നെ കുട്ടികൾ എത്ര ഉണ്ട്?
എനിക്ക് രണ്ട് പേരാണുള്ളത്.
അവരിപ്പോൾ എന്ത് ചെയ്യുന്നു?
ഒരാൾ പിന്നെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് അവൻ ടി സി എസ് ജോലി കിട്ടി. രണ്ടാമത്തെ ആൾ പിന്നെ മൂത്താൾ പെങ്കൊച്ചാണ്. അവൾ പിന്നെ എം എസ് സി ബയോകെമിസ്ട്രി കഴിഞ്ഞിട്ട് അസഞ്ചറി കിട്ടിയിരുന്നു ജോലി, അസഞ്ചറിൽ.
അപ്പോൾ താങ്കൾ ഈ കൃഷി ചെയ്യുന്നതിൽ കൊച്ച് ആ കുട്ടികൾക്ക് സന്തോഷം, ആ പ്രോത്സാഹനം, അവരെ അവർക്കിഷ്ടം, താങ്കളുടെ കൂടെ ഇതിന് ഉത്സാഹത്തോടെ വരിക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ കൊച്ചുങ്ങൾ കുട്ടികൾ?
കുട്ടി കുട്ടികളങ്ങനെ വരാറില്ല. കുട്ടികൾക്കത്ര കൃഷിയുമായിട്ട് വലിയ പരിചയമില്ല, അവർ ഇറങ്ങത്തില്ല, കുട്ടികൾക്കത്ര ഇഷ്ടമല്ല.
ആ ആ ശരി. അപ്പോൾ പുത്തൻ തലമുറയ്ക്ക് കൃഷി അറിയത്തുമില്ല, രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്ന് കൃഷിക്ക് വേണ്ട പ്രോത്സാഹനം കിട്ടുന്നുമില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അത്. അങ്ങനെയാണല്ലോ സംഗതി. അപ്പോഴേ ഈ പൂവൻവാഴ കൃഷി മറ്റുള്ള കൃഷിയിൽ നിന്നും എങ്ങനെയാണ്, ലാഭമാണോ ഏതാ താങ്കളുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട്? അതായത് താങ്കളിപ്പോൾ ഏത്തവാഴ കൃഷി ചെയ്യുന്നുണ്ട്, ആ പിന്നെ കപ്പവാഴയുണ്ട്.
പൂവൻ പൂവൻ വാഴ കൃഷി എന്ന് പറഞ്ഞാൽ
അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ പൂവൻവാഴ കൃഷി, ഇപ്പം ഞാൻ താങ്കളുടെ തോട്ടം സന്ദർശിച്ചതിൽ എനിക്ക് ഏറ്റവും സംതൃപ്തിയായി തോന്നുന്നത് താങ്കളുടെ പൂവൻവാഴ തോട്ടമാണ്. കാരണം വളരെ ചിട്ടയായിട്ടാണ് ഈ വാഴ താങ്കൾ നോക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത്രമാത്രം പൂവൻവാഴയോട് കൂടുതൽ താല്പര്യം താങ്കൾ എന്താണ് കാണിക്കുന്നത്?
പൂവൻ താല്പര്യമെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നേന്ത്രവാഴ തന്നെ ആയിരുന്നു നട്ടത്.
ആ
അതെല്ലാവർക്കും അറിയാം. ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം ഉണക്കായിപ്പോയി. ആർക്കും, എനിക്ക് തന്നെയല്ല, ഒരാൾക്കും ഒരു വാഴ പോലും കിട്ടിയില്ല.
ഓ
നേന്ത്രവാഴ കൂടുതൽ ചൂടടിക്കും.
ഓ
അത് അങ്ങനെ വന്നപ്പം ഞാൻ കരുതി ഈ പൂവൻ വാഴയാണെങ്കിൽ ചൂടടിച്ചാലും പ്രശ്നമില്ല.
ആ ആ
അങ്ങനെ ഇപ്പം കൊലച്ച് വരുമ്പോഴത്തേനാണ് ചൂടടിക്കുന്നത്.
അതെ.
അപ്പം ആ ചൂടടിനെ പ്രതിരോധിക്കാൻ പൂവൻ വാഴയ്ക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് ഈ പ്രാവശ്യം ഞാൻ പൂവൻ വാഴ ആശ്രയിച്ചു. പിന്നെ ലാഭമെന്ന് പറഞ്ഞാൽ പൂവൻ വാഴ എങ്ങനെ എത്രയൊക്കെ വില പോയാലും കിലോ മുപ്പത് രൂപയ്ക്ക് കുറഞ്ഞ് പോകത്തില്ല. ആ ആ വിലയിലെങ്കിലും പൂവൻ വാഴ കിട്ടും.
ആ
അങ്ങ് അത് അങ്ങനെ ഒരു ആശ്രയം പൂവൻ വാഴയെ ആശ്രയിക്കാം. പക്ഷേ ഈ നേന്ത്രവാഴ ചിലപ്പോൾ ഇരുപത്തഞ്ചാവാം, ചിലപ്പോൾ ആർക്കും വേണ്ടാതെ വരെ ആവാം.
ആ
കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊക്കെ കൊല വന്നിറങ്ങിക്കഴിഞ്ഞാൽ.
ആ അത് ശരി, അത് ശരി. ഓ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊല വരും.
ആ
ഓ, അത് ശരി. അപ്പോൾ താങ്കൾ ഈ വിൽപ്പന, ഇപ്പം ഇത്രയും വാഴകളൊക്കെ ഉണ്ട്, ഒരു കർഷകനാണ്, ഈ താങ്കൾ ഈ കൊലകളുടെ വിൽപ്പന എങ്ങനെയാണ്?
എനിക്ക് വിൽപ്പന എന്ന് പറഞ്ഞാൽ ഞാൻ വിപണിയെ ആശ്രയിക്കാറില്ല. കാരണം വിപണി എന്ന് പറഞ്ഞാൽ നമ്മളൊരു അമ്പത് പത്ത് കൊല അങ്ങോട്ട് കൊണ്ടുവച്ച് ചിലപ്പോൾ ആ ദിവസത്തെ വില ചില ഡൗൺ ആണെങ്കിൽ ആ ദിവസം ചിലപ്പം നമുക്ക് പുറത്ത് അമ്പത്തഞ്ച് വില നടക്കുമ്പം ചിലപ്പോൾ അവിടെ ഒരു നാൽപ്പതിനോ അല്ലെങ്കിൽ മുപ്പത്തെട്ടിനോ അവർ അന്ന് ആ ദിവസത്തെ വില പോവും. കാരണം അന്ന് കൂടുതൽ കൊല വന്നാൽ നമ്മുടെ വിലയ്ക്കും നമ്മുടെ കൊലയ്ക്കും വില കുറയും. അങ്ങനെ ആയത് അങ്ങനെ ചില സമയത്ത് നമ്മൾക്ക് സംഭവിച്ചത് കൊണ്ട് ഞാൻ വിപണിയെ കൂടുതലായിട്ട് ആശ്രയിക്കത്തില്ല. പിന്നെ നമ്മൾ രണ്ടും മൂന്നും നാലും കൊലയൊക്കെ അങ്ങനെ ഓരോരുത്തർക്ക് കടകളിൽ ചോദിച്ചിട്ട് അങ്ങനെ കടകളിലും കൊടുക്കുകയാണ് പതിവ്.
അത് ശരി. അപ്പം പിന്നെ അതാണ് എല്ലാവർക്കും നല്ലത്. കാരണം വിപണിയിൽ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ കടകളിലാവുന്നുണ്ടെങ്കിൽ താങ്കളുടെ കൊലകൾക്ക് നല്ല ഡിമാൻഡോടുകൂടി അവരെടുക്കുന്നുണ്ട്. അത് ശരി. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് ഇത്തരത്തിലുള്ള കൃഷിയോട് താല്പര്യം ഉണ്ടായതിലും കൃഷി ചെയ്യാൻ Elanjoor വ്ലോഗിൻ്റെ പ്രേരണ ഒരു ഘടകമായതിലുമൊക്കെ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കൃഷിയുടെ മേഖലയിൽ ഒരു വലിയ ആളായി മാറുവാൻ, വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ, ഒട്ടനവധി പേർക്ക് വഴികാട്ടുപോകാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വാഴ ഉൾപ്പെടെയുള്ള ആ കൃഷിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അത്തരത്തിൽ കാർഷിക സമർത്ഥമായ ഒരു സംസ്ഥാനം വെട്ടിപ്പിടിക്കാനും നമുക്ക് ഇടയാകാൻ ഒത്തിരിച്ചും പരിശ്രമിക്കാം. കൃഷി കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ശ്രീ മംഗലത്ത് സന്തോഷിനെ പോലെയുള്ള നിരവധി ആളുകൾ കേരളത്തിൽ ഉദയം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.